പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് നട്സാണ് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം കശുവണ്ടി. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള കടൽ ജീവി ഏത്? ഉത്തരം നീരാളി. ഏത് രാജ്യത്താണ് ആട്ടിൻപാൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇന്ത്യ. ഏത് ജീവിക്കാണ് അഞ്ചായി മുറിച്ചു മാറ്റിയാലും ജീവിക്കാൻ കഴിവുള്ളത്? ഉത്തരം സ്റ്റാർഫിഷ്. ഏത് ഫ്രൂട്ട്സിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം അവക്കാഡോ. ഏതു പക്ഷിയെയാണ് ഏറ്റവും അപകടകാരിയായ പക്ഷി എന്നറിയപ്പെടുന്നത്? ഉത്തരം കസോവറി. ഏത് രാജ്യത്താണ് ഓറഞ്ച് ആദ്യമായി കൃഷി ചെയ്തത്? ഉത്തരം ചൈന. ഭക്ഷണവും വെള്ളവുമില്ലാതെ കൂടുതൽ കാലം ജീവിക്കാൻ കഴിയുന്ന ജീവി? ഉത്തരം കരടി. ഏതിൽ നിന്നാണ് വാനില എടുക്കുന്നത്? ഉത്തരം ഓർക്കിഡ്. ഏത് രോഗത്തിന് എതിരെയായിരുന്നു ലോകത്ത് ആദ്യമായി വാക്സിൻ കണ്ടെത്തിയത്? ഉത്തരം വസൂരി. ഏത് ജീവിക്കാണ് സ്വന്തം വയർ തന്നെ പുറത്തേക്ക് ഛർദ്ദിക്കാൻ കഴിവുള്ളത്? ഉത്തരം തവള.
ഏതു മത്സ്യത്തിലാണ് ഏറ്റവും മാരക വിഷമുള്ളത്? ഉത്തരം പഫർ. AC മുറികളിൽ കൂടുതൽ സമയം ഇരിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം മൈഗ്രെയിൻ. ഏതു സംസ്ഥാനത്താണ് മുല്ലപ്പൂ കൂടുതലായി ഉണ്ടാവുന്നത്? ഉത്തരം തമിഴ്നാട്. ഏത് ജീവിക്കാണ് തലയിൽ ഹൃദയമുള്ളത്? ഉത്തരം ചെമ്മീൻ. ഏത് ഔഷധ സസ്യമാണ് രക്താർബുദത്തിനെതിരെ ഉപയോഗിക്കുന്നത്? ഉത്തരം ശവന്നാറി. ശരീരരോഗങ്ങൾക്ക് കാരണമാകുന്നത് ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാലാണ്? ഉത്തരം പ്ലാസ്റ്റിക്. ഏത് ഉപ്പാണ് ശരീരത്തിന് ആരോഗ്യകരമായത്? ഉത്തരം ഇന്ദുപ്പ്. ഏത് മുട്ടയാണ് ശ്വാസം മുട്ടലിനും കഫക്കെട്ടിനും ഫലപ്രദമായത്? ഉത്തരം കാടമുട്ട. കൂടുതൽ ലൈംഗിക ആനന്ദം ലഭിക്കാൻ ഏതു സമയത്ത് സെക്സിൽ ഏർപ്പെടണം? ഉത്തരം പകൽ സമയം. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് നുള്ളിയാലാണ് വേദന ഉണ്ടാവാത്തത്? ഉത്തരം കൈമുട്ട്. മുടികൊഴിച്ചിലുണ്ടാവുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം വിറ്റാമിൻ ഡി. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിനാണ് കൂടുതൽ വിലയുള്ളത്? ഉത്തരം ഹൃദയം. മനുഷ്യന്റെ ഏത് ശരീരഭാഗത്താണ് വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ലാത്തത്? ഉത്തരം ചുണ്ട്.
ഏത് പാനീയം അമിതമായാലാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? ഉത്തരം ഗ്രീൻ ടീ. ഏത് രോഗമാണ് ഉറക്കം കൂടുതലുള്ളവർക്ക് വരുന്നത്? ഉത്തരം ഹൃദ്രോഗം. തണ്ണിമത്തന്റെ കൂടെ പാൽ ചേർത്ത് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ദഹനക്കേട്. സ്ഥിരമായി പപ്പടം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ഇന്റർനെറ്റ് ആദ്യമായി ഉപയോഗിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം അമേരിക്ക. ഇരുമ്പിൻ്റെ അംശം ശരീരത്തിൽ കുറഞ്ഞാൽ സംഭവിക്കുന്നത്? ഉത്തരം വിളർച്ച. മുടിയിൽ പെട്ടെന്ന് നര വരുന്നത് ഏത് രോഗമുള്ളവർക്കാണ്? ഉത്തരം കൊളസ്ട്രോൾ. ഏത് രോഗമാണ് കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ കുറയുന്നത്? ഉത്തരം തലവേദന. എന്താണ് മനുഷ്യന്റെ നിലനിൽപ്പിന് അത്യാവശ്യമായത്? ഉത്തരം ഓക്സിജൻ. ഏത് വസ്ത്രമാണ് അമിത വിയർപ്പുള്ളവർ ഉപയോഗിക്കേണ്ടത്? ഉത്തരം കോട്ടൺ. ഏത് കാലാവസ്ഥയിലാണ് ഹൃദ്രോഗങ്ങൾ ഏറ്റവും കൂടുതലുണ്ടാവുന്നത്? ഉത്തരം തണുപ്പ് കാലം. ഏത് പാത്രത്തിലാണ് ആഹാരം പാകം ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം അലൂമിനിയം. കറിവേപ്പില ഭക്ഷണത്തിൽ ചേർക്കുന്നതിൻ്റെ ഗുണം?
ഉത്തരം ഓർമ്മശക്തി കൂടും. ഉണക്കമുന്തിരി ദിവസവും കഴിച്ചാൽ കുറവാകുന്ന രോഗം? ഉത്തരം വിളർച്ച. സ്ത്രീയുടെ ഏത് അവയവത്തിലേക്ക് നോക്കിയാലാണ് യോനിയുടെ ഷേപ്പ് മനസ്സിലാകുന്നത്? ഉത്തരം ചുണ്ട്.